Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. നമ്മുടെയൊക്കെ ഡെയിലി ലൈഫിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഇനി ബ്രഷും വേണ്ട, ഹാർപ്പിക്കും വേണ്ട, അതുപോലെ തന്നെ കൈ വേദനിച്ച് ഇനി ഉരച്ച് ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട കേട്ടോ. ബാത്റൂം എപ്പോഴും നല്ല പളപളാന്ന് തന്നെ മിന്നി തിളങ്ങുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. സവാളയൊക്കെ നമ്മൾ തൊലി കളയുന്ന സമയത്ത് ഇതുപോലെയുള്ള ഒരു പൂപ്പൽ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. സവാളയുടെ മുകളിലായിട്ടുള്ള ഈ ഒരു കറുത്ത കളറിലുള്ള പൂപ്പല് പെട്ടെന്ന് തന്നെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. സാധാരണയായിട്ട് നമ്മൾ എല്ലാവരും ചെയ്യുക സവാള നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാറാണ്. എന്നാൽ ഇനി സവാളയൊക്കെ തൊലി കളഞ്ഞ ശേഷം നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. സവാളയുടെ തൊലി കളഞ്ഞ ശേഷം നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം. നമ്മുടെ കയ്യിൽ പിടിച്ച ഈ ഒരു പൂപ്പലും അതുപോലെ തന്നെ സവാളയിലുള്ള ഈ ഒരു പൂപ്പലുമൊക്കെ വെള്ളത്തിലിട്ട് നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കിയെടുക്കാം. സവാളയിൽ പറ്റിപ്പിടിച്ച ഫംഗസ് ഒക്കെ പോയി കിട്ടാനും അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ സവാള ക്ലീൻ ആക്കി എടുക്കാനും പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പൊ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റം ആണല്ലോ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നവരുടെ ഏറ്റവും വലിയൊരു തലവേദനയാണ് ഫ്രിഡ്ജിനുള്ളിലെ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവുക എന്നുള്ളത്. ഫ്രിഡ്ജിനുള്ളിൽ എപ്പോഴും ഉണ്ടാകുന്ന ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റാനായിട്ടുള്ള ഒരു ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫ്രിഡ്ജിനുള്ളിലെ ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റാനായിട്ട് ഇതുപോലെയുള്ള ഒരു ചെറിയ ബൗളിലേക്ക് നമുക്ക് കുറച്ച് ചായപ്പൊടിയാണ് എടുക്കേണ്ടത്. ചായപ്പൊടി നമുക്ക് ബൗളിലേക്കിട്ട് ഫ്രിഡ്ജിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ചായപ്പൊടിക്ക് വളരെ പെട്ടെന്ന് തന്നെ ബാഡ് സ്മെല്ലൊക്കെ അബ്സോർബ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ചായപ്പൊടി ഉപയോഗിച്ച് ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഫ്രിഡ്ജിനകത്തുണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എന്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പാലൊക്കെ നമ്മൾ കുറേ നേരം പുറത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കേടാവാറുണ്ടല്ലോ. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് പാല് കുടിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു സ്മെല്ല് പറ്റണമെന്നില്ല.
അപ്പോൾ പാലിൻ്റെ ആ ഒരു സ്മെല്ല് മാറാനും അതുപോലെ തന്നെ പെട്ടെന്ന് കേടാവാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു നുള്ള് പഞ്ചസാര നമുക്ക് പാലിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറേ നേരം നമുക്ക് പാല് ഫ്രഷ് ആയിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. ഫ്രിഡ്ജിലാണെങ്കിലും പുറത്താണെങ്കിലും പാല് കേടാവാതെ ഒട്ടും തന്നെ സ്മെല്ല് വരാതെ ഒരുപാട് നേരം സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പൊ എല്ലാവരും ഈ ഒരു സിമ്പിൾ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് സവാള ഉപയോഗിച്ചുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. സവാള നമുക്ക് ഇതുപോലെയുള്ള ഒരു ചെറിയ പാത്രത്തിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. സവാള ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞിട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെയൊക്കെ അടുക്കളയിൽ ഈച്ചയുടെ ശല്യമൊക്കെയുള്ള സ്ഥലത്ത് ഇത് നമുക്ക് ഇതുപോലെ അങ്ങ് വെച്ചു കൊടുക്കാം. ഈച്ചയുടെ ശല്യം മാത്രമല്ല കേട്ടോ, പല്ലി അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികള് ഇവയുടെയൊക്കെ ശല്യം പൂർണ്ണമായിട്ടും മാറാൻ ഇത് നല്ലതാണ്. ഈച്ച ശല്യം നന്നായിട്ടുള്ളവര് സവാള ഉപയോഗിച്ചുള്ള ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ കിച്ചണിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു പണിയാണ് ഗ്യാസ് സ്റ്റോപ്പും ബർണറും ഒക്കെ ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളത്. വെള്ളവും സോപ്പും മാത്രം ഉപയോഗിച്ചാലൊന്നും ബർണറിലും ഗ്യാസ് സ്റ്റോപ്പിലും ഒട്ടിപ്പിടിച്ച കറയൊന്നും പോയി കിട്ടണമെന്നില്ല. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പും ബർണറും ഒക്കെ വളരെ സിമ്പിളായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റിയ ഒരു സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് വിനാഗിരിയാണ് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നീരും വിനാഗിരിയും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയുള്ള ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് ഇതിലൊന്ന് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിലും അതുപോലെ തന്നെ ബർണറിലുമൊക്കെ ഒട്ടിപ്പിടിച്ച കറയെല്ലാം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഈസി ആയിട്ട് തന്നെ മാറ്റിയെടുക്കാം. മിനിറ്റുകൾ കൊണ്ട് തന്നെ ഗ്യാസ് സ്റ്റോപ്പും ബർണറും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഗ്യാസ് സ്റ്റോപ്പും ബർണറും ഒക്കെ ക്ലീൻ ആക്കി നോക്കൂ. ഗ്യാസ് സ്റ്റോപ്പ് എന്നും പുതിയതായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള നമ്മുടെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് ടോയ്ലറ്റും അതുപോലെ തന്നെ ടൈൽസും ഒക്കെ ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളത്.
എത്ര തന്നെ നമ്മൾ കൈകൊണ്ട് ഉരച്ചാലും ക്ലോസറ്റും അതുപോലെ തന്നെ വാൾ ടൈലും ഫ്ലോർ ടൈലും ഒക്കെ ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായ കാര്യം തന്നെയാണ്. അപ്പോൾ ക്ലോസറ്റും ടൈൽസും ഒക്കെ വളരെ എളുപ്പത്തിൽ തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് വിനാഗിരി എടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ബേക്കിംഗ് സോഡയും വിനാഗിരിയും നാരങ്ങ നീരും കൂടി നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് വൃത്തിയുള്ള ഒരു തുണിയിൽ മുക്കി ടൈൽസിലൊക്കെ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. ക്ലോസറ്റിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ ടൈൽസ് ആണെങ്കിലും അതുപോലെ തന്നെ ബാത്റൂമിലെ ടൈൽസ് ആണെങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. ടൈൽസിലും അതുപോലെ തന്നെ ക്ലോസറ്റിലും പറ്റി പിടിച്ച കറയൊക്കെ മിനിറ്റുകൾ കൊണ്ട് മാറ്റിയെടുക്കാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. വെറുതെ നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ ടൈൽസിലൊക്കെയുള്ള കറയും ചളിയും ഒക്കെ ഇളകി പോരുന്നതായിട്ട് കാണാവുന്നതാണ്. അടുക്കളയിലോ ബാത്റൂമിലോ ഉള്ള ടൈൽസ് ആവട്ടെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കിയെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് വെറുതെ ഒന്ന് ഇതുപോലെ തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ടൈൽസ് ഒക്കെ വെട്ടി തിളങ്ങുന്നതായിട്ട് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ക്ലോസറ്റിലെ മഞ്ഞക്കറയൊക്കെ പോയി കിട്ടാനും ഈ ഒരു സൊല്യൂഷൻ വളരെ നല്ലതാണ്. ഇനി നമുക്ക് ക്ലോസറ്റ് നല്ല രീതിയിലുള്ള കറയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു 15 മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 15 മിനിറ്റിന് ശേഷം നമുക്ക് ഒന്ന് ഫ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ക്ലോസറ്റ് നല്ല വെട്ടി തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ക്ലോസറ്റിനുള്ളിലെ കറയും ചളിയും ഒക്കെ പോയി കിട്ടുന്നതാണ്. ബ്രഷും വേണ്ട, ഹാർപ്പിക്കും വേണ്ട, അതുപോലെ തന്നെ ഉരച്ച് ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ടോയ്ലറ്റും അതുപോലെ തന്നെ ടൈൽസും ഒക്കെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.